വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങൾക്കു ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ് എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. എന്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. അവിടുന്ന് തുടരുന്നു, അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. പാപമോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ഓർമ്മിക്കുക, ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ ആരുമറിയാത്ത, മനസ്സിലാക്കാനാവാത്ത ചില ഭൂതകാല സംഭവങ്ങളുണ്ടാകാം. അവ ആരോടും തന്നെ വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കാറില്ല. തന്റെ ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നുമൊക്കെ നാം മറച്ചുവച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഉൾഭയത്തിന്റെ സൂചനകളാണ്. എന്താണ് ഈ ഉൾഭയം? നമ്മുടെ തെറ്റുകളുടെയോ അബദ്ധങ്ങളുടെയോ വെളിപ്പെടുത്തൽ ബന്ധങ്ങൾ തകരാറിലാക്കും എന്ന ഭയം. ഇവിടെയാണ് കുമ്പസാരമെന്ന കൂദാശയുടെ പ്രായോഗികതയും അത് വിശ്വാസിക്കെത്രമാത്രം അനുഗ്രഹപ്രദമാകുന്നുവെന്നതും നാം തിരിച്ചറിയണം. കുമ്പസാരം അറിയപ്പെടുന്നത് സുഖപ്പെടുത്തലിന്റെ, അനുരഞ്ജനത്തിന്റെ, മാനസാന്തരത്തിന്റെ, ഏറ്റുപറച്ചിലിന്റെ കൂദാശയായാണ്. ആധ്യാത്മികമായ ദൗർബല്യത്തിൽ നിന്നും മോചിതനാകുന്ന വ്യക്തി ഉന്മേഷവാനായി മാറുന്നു. നഷ്ടപ്പെട്ടു പോയവരെ കണ്ടെത്തി രക്ഷിക്കാൻ വന്ന ദൈവപുത്രന്റെ ചുവടുകൾ സഭ തുടരുകയാണ് കുമ്പസാരത്തിലൂടെ. സൃഷ്ടിയുടെ നൈർമല്യത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ഇടമാണ് വിശുദ്ധ കുമ്പസാരം. തന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ദൈവം മനുഷ്യനൊരുക്കിയിരിക്കുന്ന ഈയിടത്തിൽ അവന് അവന്റെ ഭാരങ്ങളും പാപങ്ങളും ഇറക്കിവെക്കുവാനും ദൈവസ്നേഹത്തിന്റെ കരുതലിൽ നിമഗ്നനാകാനും കഴിയുന്നു. അതുകൊണ്ട് കുമ്പസാരമെന്ന കൂദാശ വഴി പാപമോചനം ലഭിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ വലിയ ഭാരങ്ങൾ മാറിപ്പോകുകയാണെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അനുരഞ്ജനത്തിൻ കൂദാശയാൽ നാഥൻ പുതിയൊരു വ്യക്തിയായി മാറ്റി. ദൈവസ്നേഹത്തിൻ ആഴമറിയാൻ വീണ്ടും അവസരം നൽകി. ദൈവസ്നേഹത്തിൻ ആഴമറിയാൻ വീണ്ടും അവസരം നൽകി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി. പാപം വെറുക്കും പാപിയെ തേടും മാനവരക്ഷകനേശു. പാപം വെറുക്കും പാപിയെ തേടും മാനവരക്ഷകനേശു. ആ സ്നേഹസ്പർശനം സ്വീകരിക്കാനായി അനുരഞ്ജനത്തിനായണയൂ. അനുരഞ്ജനത്തിൻ കൂദാശയാൽ നാഥൻ പുതിയൊരു വ്യക്തിയായി മാറ്റി. ദൈവസ്നേഹത്തിൻ ആഴമറിയാൻ വീണ്ടും അവസരം നൽകി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി. പാപങ്ങളോർക്കു, പശ്ചാത്തപിക്കൂ, പാപങ്ങളേറ്റേറ്റു ചൊല്ലൂ. മാനവ ജീവിതം ധന്യമായി തീർക്കൂ, അനുരഞ്ജനത്തിനായണയൂ.
അനുരഞ്ജനത്തിൻ കൂദാശയാൽ നാഥൻ പുതിയൊരു വ്യക്തിയായി മാറ്റി. ദൈവസ്നേഹത്തിൻ ആഴമറിയാൻ വീണ്ടും അവസരം നൽകി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി. പശ്ചാത്തപിക്കൂ, ദൈവരാജ്യം സമാഗതമായി.